തൃശൂരിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിലെ രോഗികൾക്കും ബന്ധുക്കൾക്കുമായി ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. അരിമ്പൂർ ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടി അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
വിനോദസഞ്ചാര കേന്ദ്രമായ തൃശൂർ പുള്ളിലായിരുന്നു ഓണാഘോഷ പരിപാടി നടത്തിയത്. ആംബുലൻസുകളിലും സ്വകാര്യ വാഹനങ്ങളിലുമായി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകരും ജനപ്രതിനിധികളും ചേർന്നാണ് രോഗികളെ സംഗമം നടക്കുന്ന വേദിക്കരികിലെത്തിച്ചത്. പുള്ളുപാടത്തിന് സമീപമൊരുക്കിയ പ്രത്യേക വേദിയിൽ നാടൻപാട്ട് കലാകാരന്മാരുടെ പരിപാടികൾ അരങ്ങേറി. രോഗികളും ബന്ധുക്കളും ആരോഗ്യപ്രവർത്തകരും ഒന്നിച്ച് പാട്ടിനൊപ്പം നൃത്തം വയ്ക്കുകയും ചെയ്തു. കുട്ടവഞ്ചിയിലും പെഡൽ ബോട്ടിലുമായി ഉൾക്കനാലിലൂടെ ഒരുക്കിയ ഉല്ലാസയാത്ര രോഗികൾക്കും ബന്ധുക്കൾക്കും പ്രത്യേക അനുഭവമായി. മാവേലിയും പുലിക്കളി സംഘങ്ങളും ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. അസ്തമയം കണ്ട് മനം നിറഞ്ഞാണ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിലെ രോഗികളും ബന്ധുക്കളും മടങ്ങിയത്. Kerala Vision News, Thrissur.